കർണാടക അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിക്കും. വഴിനീളെ നിരവധി പേരാണ് അർജുന് യാത്രാമൊഴി നൽകാനായി എത്തിയത്. അർജുന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിലെത്തിച്ചു. വീട്ടിൽ നിന്നും ഇപ്പോൾ വർഷ ചേരുന്നുണ്ട്. വർഷ, ജനസാഗരമായ കണ്ണാടിക്കൽ ഗ്രാമം അർജുന് വികാരനിർഭരമായി യാത്രാമൊഴി നൽകാൻ ഒരുങ്ങുകയാണ് നാട്.
അതേ ഗോപിക, നമുക്ക് ഇവിടെ വന്ന് നോക്കിയാൽ കണ്ണാടിക്കലുള്ള ജനങ്ങൾ മൊത്തം ഈ അർജുന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കണ്ണാടിക്കലുള്ള ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ രാവിലെ സൂചിപ്പിച്ചതുപോലെ മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. അതായത് അർജുൻ കാണാതായെന്നുള്ള വാർത്ത അറിഞ്ഞത് മുതൽ കേരളത്തിലുള്ള മൊത്തം ജനങ്ങളും ഈ അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ, ചേതനയറ്റ ശരീരമായിട്ടാണെങ്കിലും വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അർജുനെ ഒരു നോക്കി കാണാൻ വേണ്ടി ആയിരങ്ങളാണ് ഈ ഒരു കണ്ണാടിക്കലുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് പേര് പുറത്ത് നിർത്തേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഈ പരിമിതികളുള്ള സ്ഥലമാണ്, ഒരു ഇടുങ്ങിയ വഴിയാണ്. അവിടേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു ചിലര് പുറത്ത് വഴിയിൽ നിർത്തേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്ക് തന്നെയാണ് അർജുന്റെ വീട്ടിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഇതാ ഈ 9 മണിയോട് കൂടിയാണ് അർജുന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അർജുനോടൊപ്പം തന്നെ കാർവാർ MLA-യും ഈശ്വർ മാൽപെയും ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. കൂടാതെ കേരളത്തിൽ നിന്ന് നമ്മുടെ വനം വകുപ്പ് മന്ത്രി Saseendran, Shafi Parambil MP, KK Rema MLA, പിന്നെ കൂടാതെ ഇതുപോലെ ഒരുപാട് ജനപ്രതിനിധികളെല്ലാം തന്നെ അർജുനോടൊപ്പം, അർജുനെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസിനോടൊപ്പം ഈ ഒരു വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ജനങ്ങൾ ഏറ്റെടുത്തൊരു തിരച്ചിലായിരുന്നു അർജുൻ്റെ. ഇതൊരു പക്ഷേ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഇതുപോലുള്ളൊരു സംഭവം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലെത്തുമ്പോൾ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു അർജുനായിട്ട് പ്രാർത്ഥിച്ചവരെല്ലാം ഉണ്ട്. നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആ സങ്കടം അവർക്കറിയാം. വീട്ടിൽ നിന്നും ജോലിക്കായി ഇറങ്ങിപ്പോയ മകൻ ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കും തിരിച്ചു വരിക എന്നുള്ളത് ഈ അച്ഛനും അമ്മയും ഒന്നും സ്വപ്നത്തിൽ പോലും കരുതിയ കാര്യമല്ല. പക്ഷേ ഇതായിരുന്നു വിധി. 73 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ അർജുൻ ചേതനയറ്റ ശരീരവുമായാണ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അത് കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമാണ് കുടുംബത്തിന്. എടുത്തു പറയേണ്ട കാര്യം അതാണ്. വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമാണ് തുടക്കം മുതൽ തന്നെ അർജുനു വേണ്ടി കുടുംബം നടത്തിയിട്ടുള്ളത്. അർജുന്റെ സഹോദരി ഉൾപ്പെടെ, സഹോദരി ഭർത്താവ് ജിതിൻ, സഹോദരി അഞ്ജു, കൂടാതെ ലോറി ഉടമ മനാഫ് ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമാണ് അർജുനു വേണ്ടി നടത്തിയത്. അർജുനെ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ ഇട്ടു പോരാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ളതായിരുന്നു കുടുംബം തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നത്. ആ വാക്ക് അവർ പാലിച്ചു. അർജുനെ അവർ വീട്ടിലെത്തിച്ചു. അർജുന്റേതായുള്ള യാതൊരു അവശേഷിപ്പുകളും ഇനി ഷിരൂരിലില്ല. എല്ലാം തന്നെ അവർ വരുന്ന വഴി ഷിരൂരിലെത്തി അർജുനു വേണ്ടി പ്രാർത്ഥിച്ച് അർജുന്റെ സാധനങ്ങളെല്ലാം തന്നെ അവർ തിരിച്ചു കൊണ്ടുവന്നു. അർജുന്റെ സഹോദരി ഭർത്താവും സഹോദരനുമായിരുന്നു ഷിരൂരിൽ ഉണ്ടായിരുന്നത്. അർജുൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, അർജുന്റെ മകന്റെ കളിപ്പാട്ടം, മറ്റ് ഫോൺ, വാച്ച് എല്ലാം ഉൾപ്പെടെ അർജുന്റെ എല്ലാ അവശേഷിക്കുന്ന എല്ലാ ഓർമ്മകളും അവർ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഭാര്യ കൃഷ്ണപ്രിയയുടെ അപേക്ഷയായിരുന്നു, ഒന്നും തന്നെ ഷിരൂരിൽ വെക്കേണ്ടതില്ല, എല്ലാം നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. ആ ഒരു കാര്യം അംഗീകരിച്ചുകൊണ്ട് എല്ലാ സാധനങ്ങളും, അർജുൻ്റേതെന്ന് പറയുന്ന എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അർജുൻ അവസാനമായി വീട്ടിലേക്ക് എത്തുകയാണ്. 73 ദിവസത്തെ കാത്തിരിപ്പാണ്. പ്രാർത്ഥനയായിരുന്നു, മലയാളികളുടെ ആകെ ഒരു പ്രാർത്ഥനയായിരുന്നു അർജുനെ കിട്ടുക എന്നുള്ളത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ് അർജുനെ ജീവനോടെ കിട്ടാനുള്ള സാധ്യതകൾ വിരളമാണ്. അതിനുശേഷം അർജുനെ മൃതദേഹമായെങ്കിലും കണ്ടെത്തണമെന്നുള്ള ഒരു ശപഥം എന്ന രീതിയിലായിരുന്നു നമ്മുടെ ഈ കേരളത്തിന്റെ ആകെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ അടക്കം അതിനുവേണ്ടി വലിയൊരു സ്വാധീനം ചെലുത്തി. ഇവിടെ നിന്നും രാഘവൻ MP ഉൾപ്പെടെയുള്ളവരും വലിയ രീതിയിലുള്ള ഒരു പിന്തുണയാണ് അർജുന്റെ കുടുംബത്തിന് നൽകിയത്. അങ്ങനെ കേരളത്തിന്റെ ഒന്നാകെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഒരു ഫലമാണ് ഇന്നിപ്പോൾ അർജുൻ ചേതനയേറ്റ ശരീരമാണെങ്കിൽ കൂടി ഈ ഒരു വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി, കാലാവസ്ഥയടക്കം വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അത്തരം ഘട്ടത്തിലെല്ലാം അതിനെ തരണം ചെയ്യുക എന്നുള്ളത് കുടുംബത്തെയും അതുപോലെ തിരച്ചിൽ നടത്തുന്നവരെ എടുത്തു പറയേണ്ട കാര്യമാണ്. അർജുനു വേണ്ടി ഇത്രയും ദിവസം നാവികസേനയാണെങ്കിലും കരസേനയാണെങ്കിലും അതുപോലെ എല്ലാ രീതിയിലുള്ള തിരച്ചിൽ നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പോയി. അങ്ങനെ തിരച്ചിലിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. എല്ലാവരും വലിയ പങ്കാണ് അർജുനെ കണ്ടെത്താൻ വേണ്ടി വഹിച്ചിട്ടുള്ളത്. ആ ഒരു തെരച്ചിലിനൊടുവിൽ അർജുൻ ഇപ്പോൾ ചേതനയേറ്റ ശരീരമായി വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഈ അർജുന്റെ ഭാര്യയും കുഞ്ഞും അടക്കമുള്ളവർ ഈ വീട്ടിലുണ്ട്. അവരെല്ലാം തന്നെ വലിയ വേദന നമുക്കറിയാം. വീട്ടിൽ നിന്നും ജോലിക്ക് വേണ്ടി പോയതാണ്. അച്ഛൻ തിരിച്ചു വരുന്നതും കാത്ത് കുഞ്ഞയാൻ ദിവസങ്ങളോളമായി നിൽക്കുന്നു. ഓരോ വാഹനം വരുമ്പോഴും അത് അച്ഛനായിരിക്കുമെന്ന് അവൻ പറയുന്ന കാര്യങ്ങളടക്കം നമ്മൾ അറിഞ്ഞതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വരവ് ആരും പ്രതീക്ഷിച്ചതല്ല. ഇങ്ങനെ ആയിരിക്കും ആ വരവെന്ന് കർണാടകയിലുള്ള ജനങ്ങളോട് നമ്മൾ സംസാരിച്ചപ്പോഴും അവരതാണ് പറഞ്ഞത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ വളരെ സജീവമായിരുന്നു അർജുൻ നാട്ടിൽ. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ വേർപാട് ഈ നാടിന് താങ്ങാൻ കഴിയുന്നതല്ല. വേർപാടുമ്പോൾ അത് ഒരു പെട്ടെന്നുണ്ടായ ഒന്നല്ല, ഒരുപാട് 2 മാസത്തെ ആ ഒരു വേദനിപ്പിക്കുന്ന ദിവസങ്ങൾ കടന്നുപോയി അവസാന പരിസമാപ്തിയും ഒരു വേദനയിലാണ് എന്നുള്ളത് ഈ നാട്ടുകാരെയും കുടുംബത്തെയും എല്ലാം സംബന്ധിച്ച് വളരെ വേദന നൽകുന്ന ഒരു കാര്യമാണ്. ഇനി കുറച്ചു നേരം കൂടി അർജുന്റെ ദേഹം ഈ വീട്ടിൽ വെക്കാൻ വെക്കുകയുള്ളൂ. ഏകദേശം 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ സംസ്കാരം നടത്തുമെന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഈ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം അർജുനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കും. അതിനുശേഷം ആയിരിക്കും പൊതു സംസ്കാരം നടക്കുക. ഇപ്പോൾ നിലവിൽ അർജുന്റെ മൃതദേഹം വീട്ടിലേക്ക് ഉള്ളിലേക്ക് അയച്ചിട്ടുണ്ട്. വീട്ടുകാർക്ക് വേണ്ടി കാണാൻ വേണ്ടി 10 മിനിറ്റ് 15 മിനിറ്റോളം മൃതദേഹം വീട്ടിനുള്ളിൽ വെക്കും. ശേഷമായിരിക്കും പുറത്തേക്ക് കൊണ്ടുവരിക. അർജുന്റെ ഈ ഒരു സംബന്ധിച്ച് വീടിന്റെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ വലിയ സൗകര്യം മുൻഭാഗം വലിയ സൗകര്യമില്ലാത്തൊരിടമാണ്. അതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വലിയ രീതിയിലുള്ള ആ പരിമിതികളൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു ജനത്തിരക്ക് തന്നെ ഈ വീട് അനുഭവപ്പെടുന്നുണ്ട്. വീടിന്റെ ചുറ്റുപാടുമുള്ള പറമ്പിലെല്ലാം ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. എന്തായാലും അർജുന്
വർഷ, അർജുന യാത്രാമൊഴി ചൊല്ലാൻ ഉറ്റവരും ഉടയവരും വീട്ടിലെത്തിക്കഴിഞ്ഞു. ജൂലൈ 16-നാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. നമുക്കറിയാം, സെപ്റ്റംബർ 25-നാണ് അർജുന്റെ മൃതദേഹം ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെടുക്കുന്നത്. 72 ദിവസത്തെ കാത്തിരിപ്പിന് വിരാമം എന്ന് തന്നെ പറയാം. നാടിന്റെ പ്രിയപ്പെട്ടവനായിരുന്നു അർജുൻ. ചെറുപ്രായത്തിൽ തന്നെ ജോലിക്കായി ഇറങ്ങിത്തിരിച്ച ആളാണ്.
അർജുൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേരളമാകെ. എന്നാൽ വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് നമുക്ക് അവസാനം ഒടുവിൽ കേൾക്കാൻ സാധിച്ചതല്ലേ?
അതെ ഗോപിക, തീർച്ചയായും. നമ്മൾ ജൂലൈ 16-നാണ് അർജുൻ ഇങ്ങനെ കാണാനില്ല എന്നുള്ള വാർത്ത ഈ കേരളത്തിലെ ജനങ്ങൾ അറിയുന്നത്. അതിനുശേഷം പിന്നെ പോരാട്ടമായിരുന്നു, അർജുനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. ആദ്യ വിവരം അറിഞ്ഞപ്പോൾ എന്താണെന്നുള്ള കാര്യം ഒന്നും വ്യക്തമായിരുന്നില്ല. കാരണം നമ്മുടെ സംസ്ഥാനത്തല്ല, മറ്റൊരു അയൽ സംസ്ഥാനത്താണ്. എന്താണ് അവസ്ഥ എന്നറിയില്ല, എങ്ങനെയായിരുന്നു സാഹചര്യം എന്നറിയില്ല. പിന്നീടാണ് സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നും എന്തുമാത്രം വലിയൊരു രീതിയിലുള്ള ശക്തമായ മഴയാണ് അവിടെ പെയ്തത്, എന്തുമാത്രം വലിയ ആഘാതമുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായത് എന്നുള്ള കാര്യമെല്ലാം ഈ കേരളം അറിയുന്നത്. ഈ നമ്മൾ കാണാതായ ദിവസം ആദ്യ ദിവസം തന്നെ വന്നപ്പോൾ ഈ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ നമ്മളോട് പറഞ്ഞു, ഞാൻ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നു എന്നാണ്. ഒരു പക്ഷേ അത് ആ ഒരു വേദനയിൽ അവർക്ക് തോന്നിയതാണോ എന്നറിയില്ല. ഒരു പക്ഷേ അർജുന്റെ വാഹനം ഈ വെള്ളത്തിനടിയിലായിരുന്നെങ്കിൽ ഫോൺ അടിയാനുള്ള സാധ്യത എത്രമാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. അതുകൊണ്ട് തന്നെ അത് അവരുടെ ആ ഒരു ആശ്വാസത്തിന് വേണ്ടി അവർ കരുതിയ കാര്യമാണോ എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ആദ്യ കുറച്ച് നാളുകളിൽ കുടുംബത്തിനുണ്ടായിരുന്നത്. കാരണം ഈ വീട് ഇതുപോലെ ഉയർത്തുന്നത്, ഈ വീടിനെ ഇതുപോലെ അച്ഛന്റെ ആ ഒരു അസുഖശേഷം ഈ വീടിന് വേണ്ടി വീടിന് നെടുന്തൂണായിരുന്നു അർജുൻ. അങ്ങനെ ഒരാളുടെ വിയോഗം ഈ ഒരു കുടുംബത്തിനെ ആകെ തകർക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ജോലിക്ക് വേണ്ടി പോയിട്ടുള്ള അർജുൻ പിന്നീട് തിരിച്ച് ഇങ്ങനെ എത്തുമ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് വളരെ വലിയ വേദന നൽകുന്ന ഒരു കാര്യമാണത്. വലിയ രീതിയിലുള്ള തിരച്ചിൽ, അതായത് അവർക്ക് ആശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യം, വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം നടത്തി തിരച്ചിൽ നടത്തി അർജുനെ തിരിച്ചെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഈ വേദനിക്കുന്ന ഓർമ്മയാണ് സമ്മാനിച്ചതെങ്കിലും നിലവിൽ അവർ നൽകിയിട്ടുള്ള ആ ഒരു പിന്തുണ അർജുനു വേണ്ടി, അങ്ങനെ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ അർജുനെ ഇട്ട് പോരാൻ തങ്ങൾ തയ്യാറല്ല എന്നാണ് ഈ കുടുംബവും മനാഫ് ഉൾപ്പെടെയുള്ളവർ അന്ന് പറഞ്ഞിരുന്നത്. ആ ഒരു വാക്ക് പാലിക്കാൻ അർജുനെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നമുക്ക് ആശ്വസിക്കാം. എന്തായാലും ഇപ്പോൾ ഗോപിക പറഞ്ഞ പോലെ ജൂലൈ 16 മുതൽ ഇപ്പോൾ സെപ്റ്റംബർ 25 വരെ ഈ ദിവസങ്ങളിലെല്ലാം ഒരു ദിവസം പോലും നമ്മൾ അർജുനെ കുറിച്ച് ഓർക്കാത്തതില്ല, അർജുനു വേണ്ടി വാർത്ത നൽകാത്തതില്ല. അത്രയ്ക്കും മാധ്യമങ്ങൾ വഹിച്ച പങ്കും വളരെ വലുതാണ്. അങ്ങനെ എല്ലാവരുടെയും മലയാളികളുടെ ഒന്നാകെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്നിപ്പോൾ അർജുൻ ഇവിടെ തിരിച്ചെത്തിയിരിക്കുന്നത്.
അർജുന്റെ വീട്ടിൽ നിന്നും വർഷയാണ് വിശദാംശങ്ങൾ നൽകിയത്.